ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകോനചത്വാരിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. സുഖോപവിഷ്ടഃ പര്യങ്കേ രാമകൃഷ്ണോരുമാനിത ലേഭേ മനോരഥാൻ സർവാൻ പഥിയാൻ സ ചകാരഃ. കിമലഭ്യം ഭഗവതി പ്രസന്നേ ശ്രീനികേതനേ തഥാപി തത്പരാ രാജന്ന ഹി വാഞ്ചന്തി കിഞ്ചന. സായന്തനാശനം കൃത്വാ ഭഗവാൻ ദേവകീസുത സുഹൃത്സുവൃത്തം കംസസ്യാപപ്രച്ഛാന്യശ്ചികീർഷിതം. ശ്രീഭഗവാനുവാച. താത സൗമ്യാഗതസ്കച്ചിൽ സ്വാഗതം ഭദ്രമസ്തു വ അഭിസ്വജ്ഞാതിബന്ധൂനാമനമീവ മനാമയം. കിം നു ന കുശലം പൃച്ഛേയേധമാനേ കുലാമയേ കംസേ മാതുലനാംന്യംഗസ്വാനാം നസ്തൽപ്രജാസു ച. അഹോ അസ്മദഭൂദ്ഭൂനി പിത്രോർവ്രജനമാര്യയോ യദ്ധേതോ പുത്രമരണം യദ്ധേതോർബന്ധനം തയോ. ദിഷ്ട്യാദ്യദർശനം സ്വാനാം മഹ്യം വഃ സൗമ്യകാംക്ഷിതം സഞ്ജാതം വർണ്യതാം താത തവാഗമനകാരണം. ശ്രീശുക ഉവാച. പൃഷ്ടോ ഭഗവതാ സർവം വർണ്ണയാമാസ മാധവ വൈരാനുബന്ധം യദുഷോ വസുദേവവധോദ്യമം. യൽ സന്ദേശോ യദർത്ഥം വാ ദൂതഃ സംപ്രേഷിതഃ സ്വയം യദുക്തം നാരദേനാസ്യ സ്വജന്മാനകദുന്ദുഭേ. ശ്രുത്വാ ക്രൂരവച കൃഷ്ണോ ബലശ്ച പരവീരഃ പ്രഹസ്യ നന്ദം പിതരം രാജ്ഞാദിഷ്ടം വിജജ്ഞതു. ഗോപാൻ സമാദിശൽ സോപി ഗൃഹ്യതാം സർവഗോരസ ഉപായനാനി ഗൃഹ്ണീധ്വം യുജ്യന്താം ശകടാനി ച. യാസ്യാമശ്വോ മധുപുരീം ദാസ്യാമോ നൃപതേ രസാൻ ദ്രക്ഷ്യാമഃ സുമഹൽപർവയാന്തി ജാനപദാ കില. ഏവമാഘോഷയൽ ക്ഷത്രാനന്ദഗോപസ്വഗോകുലേ ഗോപ്യസ്താസ്തദുപശ്രുത്യ ബഭൂവുർവിദിതാവൃശം. രാമകൃഷ്ണൗ പുരീം നേതുമക്രൂരം വ്രജമാഗതം കാശ്ചിൽ തൽകൃതഹൃത്താവശ്വാസം മ്ലാനമുഖശ്രിയ. സ്രംസദ്ദുകൂലവലയകേശഗ്രന്ഥ്യശ്ച കാശ്ചന അന്യാശ്ച തദനുധ്യാനനിവൃത്താശേഷവൃത്തയാ നാഭ്യജാനന്നിമം ലോകമാത്മലോകം ഗതാ ഇവ. സ്മരന്ത്യശ്ചാപരാശൗരേരനുരാഗസ്മിതേരിതാ ഹൃദി സ്പൃശശ്ചിത്രപദാ ഗിരഃ സമ്മുമുഹുസ്ത്രിയാം ഗതിം സുലളിതാം ചേഷ്ടാം സ്നിഗ്ധഹാസാവലോകനം ശോകാപഹാനി നർമാണി പ്രുദ്ദാമചരിതാനി ച. ചിന്തയന്ത്യോ മുകുന്ദസ്യാഭീതാ വിരഹകാതരാം സമേതാ സംഘശപ്രോചുരശ്രുമുഖ്യോച്യുതാശയാം. ഗോപ്യ ഊചു അഹോ വിധാതസ്തവ ന കുചിദ്ദയാ സംയോജ്യ മൈത്ര്യാ പ്രണയേന ദേഹിനാം. താം ശാകൃതാർത്ഥാൻ വീനങ്ക്ഷ്യപാർത്ഥകം വിക്രീഡിതം ദൈർഭകചേഷ്ടിതം യഥാ.
യസ്ത്വം പ്രദർശ്യാസിതകുന്തളാവൃതം മുകുന്ദവക്ത്രം സുകപോലമുന്നസം ശോകാപനോദസ്മിതലേശസുന്ദരം കരോഷി പാരോക്ഷ്യമസാധു തേ കൃതം. ക്രൂരസ്ത്വമക്രൂരസമാഖ്യയാസ്മനശ്ചക്ഷുർഹി ദത്തം ഹരസേ ബദാജ്ഞവൽ. യേനൈകദേശേഖിലസർഗസൗഷ്ഠവം ത്വദീയമദ്രാഷ്മവയം മധുദ്വിഷാം നനന്ദസൂനുക്ഷണഭംഗസൗഹൃദ സമീക്ഷതേന സ്വകൃതാതുരാബദ. വിഹായ ഗേഹാൻ സ്വജനാൻ സുതാൻ പതീൻ തദ്ദാസ്യമദ്ധോപഗതാ നവപ്രിയാം. സുഖം പ്രഭാതാരജനീയമാശിഷः സത്യാ ബഭൂവു പുരയോഷിതാം ധ്രുവം. യാ സംപ്രവിഷ്ടസ്യ മുഖം വ്രജസ്പതേ പാസ്യന്ത്യപാങ്കോൽക്കലിതസ്മിതാസവം. താസാം മുകുന്ദോ മധുമഞ്ജുഭാഷിതൈ ഗൃഹീതചിത്തപരവാൻ മനസ്വപി. കഥം പുനർന പ്രതിയാസ്യത്തെ ബലാഗ്രാമ്യ സലജ്ജസ്മിതവിഭ്രമൈർഭ്രമൻ. അദ്യ ധ്രുവം തത്ര ദശോ ഭവിഷ്യത്തെ ദാശാർഹഭോജാന്ധകവൃഷ്ണിസാത്വതാം. മഹോത്സവശ്രീരമണം ഗുണാസ്പദം ദ്രക്ഷ്യന്തി യേ ചധ്വനി ദേവകീസുതം. മൈതദ്വിധസ്യാകരുണസ്യ നാമ ഭൂതക്രൂര ഇത്യേതദീവ ദാരുണ. യോസാവനാശ്വാസസുദുഃഖിതം ജനം പ്രിയാൽ പ്രിയം നേഷ്യതി പാരമധ്വന. അനാർദ്രധീരേഷ സമാസ്ഥിതോ രഥം തമന്വമീചത്വരയന്തി ദുർമദാം. ഗോപാ അനോഭിസ്തവിരൈരുപേക്ഷിതം ദൈവം ജനോദ്യ പ്രതികൂലമീഹതേ. നിവാരയാമः സമുപേത്യ മാധവം കിം നോ കരിഷ്യൻ കുലവൃദ്ധബാന്ധവാ. മുകുന്ദസംഗാന്നിമിഷാർദ്ധതുസ്ത്യജാൽ ദൈവേന വിധ്വംസിതദീനചേതസാം. യസ്യാനുരാഗലളിതസ്മിതവൽഗുമന്ത്രലീലാവലോകപരിരംഭണരാസഗോഷ്ട്യാം നീതാസ്മനക്ഷണമിവ ക്ഷണദാ വിനാദം ഗോപ്യഃ കഥം ന്വതിതരേ മതമോ ദുരന്തം. യോന്ഹക്ഷയേ വ്രജമനന്തസഖഃ പരീതോ ഗോപൈർവിശൻഖുരരജച്ഛുരിതാളകസ്രക് വേണും കുണൻ സ്മിതകടാക്ഷനിരീക്ഷണേന ചിത്തം ക്ഷിണോത്യമുമൃതേനു കഥം ഭവേമ. ശ്രീശുക ഉവാച ഏവം ബ്രുവാണാ വിരഹാതുരാഭൃശം വ്രജസ്ത്രിയ കൃഷ്ണവിഷക്തമാനസാ വിസൃജ്യ ലജ്ജാമൃടുസ്മ സുസ്വരം ഗോവിന്ദദഹമോദരമാധവേതി. സ്ത്രീണാമേവം രുദന്തീനാമുദിതേ സവിതര്യഥാ അക്രൂരശ്ചോദയാമാസാ കൃതമൈത്ര്യാദിഗോരഥം. ഗോപാസ്തമന്വസജ്ജന്താനന്ദാദ്യാശകടൈസ്തഥാ ആദായോപായനം ഭൂരി കുംഭാൻ ഗോരസസമ്പ്രദാൻ. ഗോപ്യശ്ച ദൈതം കൃഷ്ണമനോവ്രജ്യാനുരഞ്ജിതാം. പ്രത്യാദേശം ഭഗവതഃ കാങ്ക്ഷന്ത്യശ്ചാവതസ്ഥിരേ താസ്തഥാ തപ്യതിർവീക്ഷ്യാസു പ്രസ്ഥാനേ യദുത്തമ. സാന്ത്വയാമാസ സപ്രേമൈരായാസ്യ ഇതി ദൗത്യകൈ. യാവദാലക്ഷ്യത്തെ കേതുർയാവദ് രേണൂരഥസ്യ ച. അനുപ്രസ്ഥാപിതാത്മാനോ ലേഖ്യാനീവോപലക്ഷിതാ താ നിരാശാ നിവവർദുർഗോവിന്ദ വിനിവർത്തനെ വിശോകാ അഹനീ നിന്യുർഗായന്ത്യപ്രിയചേഷ്ടിതം. ഭഗവാനപി സംപ്രാപ്തോ രാമാക്രൂരയുതോ നൃപ രഥേന വായുവേഗേന കാളിന്ദീമഖനാശിനീം. തത്രോപസ്പൃശ്യ പാനീയം പീത്വാ മൃഷ്ടം മണിപ്രഭം വൃക്ഷഷണ്ഡമുപവ്രജ്യ സ രാമോ രഥമാവിശൽ. അക്രൂരസ്താ ഉപാമന്ത്ര്യാ നിവേശ്യ ച രഥോപരി കാളിന്ദ്യാഹ്രദമാഗത്യാ സ്നാനം വിധിവദാചരൽ. നിമജ്ജ തസ്മിൻ സലിലേ ജപൻ ബ്രഹ്മസനാതനം താവേവ ദദശേ ക്രൂരോ രാമകൃഷ്ണൗ സമന്വിതോ. തൗ രഥസ്ഥോ കഥമിഹാ സുതാവാനകദുന്ദുഭേ തർഹി സ്വിലസ്യന്തനേന സ്നയിത്യുന്മജ്യ വ്യചഷ്ടസ. തത്രാപി ച യഥാ പൂർവമാസീനൗ പുനരേവ സാ നിമജ്ജൽ ദർശനം യന്മേ മൃഷാ കിം സലിലേതയോ. ഭൂയസ്തത്രാപി സോദ്രാക്ഷൽ സ്തൂയമാനമഹീശ്വരം സിദ്ധചാരണഗന്ധർവൈരസുരൈർനതകന്ധരയ്യ സഹസ്രശിരസം ദേവം സഹസ്രഫണമൗലിനം നീലാംബരം വിസശ്വേതം ശൃംഗൈ ശ്വേതമിവ സ്ഥിതം തസ്യോത്സംഗേ ഘനശ്യാമം പീതകൗശേയവാസസം പുരുഷം ചതുർഭുജം ശാന്തം പദ്മപത്രാരുണേക്ഷണം ചാരുപ്രസന്നവദനം ചാരുഹാസനിരീക്ഷണം സുഭ്രോന്നസം ചാരുകർണം സുകപോലാരുണാധരം പ്രലംബപീവരഭുജം തുങ്കാംസോരസ്ഥലശ്രിയം കമ്പുകണ്ഠം നിമ്നനാഭിം വലിമൽപല്ലവോദരം ബൃഹൽകടിതടശ്രോണികരഭോരുദ്വയാന്വിതം ചാരുജാനുയുഗം ചാരുജംഘായുഗളസംയുതം തുംഗകുൽഭാരുണനഖവ്രാതദീധിതിഭിർവ്രതം നവാങ്കുല്യങ്കുഷ്ടദളൈർവിലസൽപാദപങ്കജം സുമഹാർഹമണിവ്രാതകിരീടകടകാംഗദയ്യം കടിസൂത്രബ്രഹ്മസൂത്രഹാരനൂപുരകുണ്ഡലയ്യം ഭ്രാജമാനം പദ്മകരം ശംഖചക്രഗദാധരം ശ്രീവത്സവക്ഷസം ഭ്രാജൽ കൗസ്തുഭം വനമാലിനം സുനന്ദനന്ദപ്രമുഖൈ പാർഷദൈ സനകാദിഭിः സുരേശൈർബ്രഹ്മരുദ്രാദ്യൈർനവഭിശ്ച ദ്വിജോത്തമയ്യം പ്രഹ്ലാദനാരദവസുപ്രമുഖൈർഭാഗവതോത്തമൈ സ്തൂയമാനം പൃഥഗ്ഭാവൈർവചോഭിരമലാത്മഭിः ശ്രിയാ പുഷ്ട്യാ ഗിരാ കാന്ത്യാ കീർത്യാ തുഷ്ട്യേളയോർജയാ വിദ്യയാ വിദ്യയാ ശക്തിയാ മായയാ ച നിഷേവിതം. വിലോക്യ സുഭൃശം പ്രീതോ ഭക്ത്യാ പരമയായുത ഹൃഷ്യത്തനൂരുഹോ ഭാവപരിക്ലിന്നാത്മലോചന ഗിരാ ഗദ്ഗദയാസ്തൗഷിൽ സത്വമാലംബ്യ സാത്വത പ്രണമ്യ മൂർധ്നാ ഹിത കൃതാഞ്ജലിപുടശനയ്യ ശ്രീകൃഷ്ണായ നമോ നമ. ഓം തത്സലിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ അക്രൂരപ്രതിയാനെ ഏകോനചത്വാരിംശത്തമോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.